ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദച്ചാമിയുമായി ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു. ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ 10 മണിയോട് കൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പറയുന്നു. ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച് ജീവപര്യന്തം എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് മരണം വരെ ജീവപര്യന്തം അനുവദിക്കണമെന്നാണ്, അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കേസുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് പിന്നീട് അപ്പീലും മേഴ്സി പെറ്റീഷനൊക്കെ ആയിട്ട് ആ പ്രതികളെ ഈ 15ഓ 20ഓ കൊല്ലം കഴിയുമ്പം വിട്ടുപോകാറുണ്ട്. അങ്ങനെ ഒരു ഓഫർ ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ പറഞ്ഞ് ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടു നിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന VS ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ മാറ്റി. ഇപ്പോൾ അവിടെ വേണമെങ്കിൽ ആ റോഡ് ഈ പറയുന്ന ഗ്രില്ല് അറുത്തെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തേക്കും. പക്ഷേ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ്. ഒരു ഗോവിന്ദസ്വാമിക്ക് ഒരിക്കലും അത് സാധ്യമല്ല. 5 ഗോവിന്ദസ്വാമിമാർ 2 കൈയുള്ളവർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം നടന്നു എന്നാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. VS മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP Ajith കുമാറിൻ്റെയും ഈ പറയുന്ന P ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രം അട്ടിക്കിട്ട് അതിൻ്റെ മുകളിൽ കയറി പുറത്ത് ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദസ്വാമിയെ, അതാണ് ആ കഥ, ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യമല്ല. നമ്മളൊരു കോമൺ സെൻസ് എന്ന് പറയുന്നത് നമ്മളെ സാധാരണക്കാരായ എല്ലാ മനുഷ്യർക്കുള്ളതാണ്. ഒരു നിലക്കും യോജിക്കാത്തപ്പോൾ ഞാൻ കാണിച്ചു ആ മുറിച്ച കമ്പിയുടെ രൂപം. പോലീസ് പറയുന്ന ആ എന്താ പറയുക ആക്സോ ബ്ലേഡിൻ്റെ ശേഷി എത്രയാണ്? 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ്. ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ 2 വ്യക്തികൾക്കോ 4 വ്യക്തികൾക്കോ സാധ്യമല്ല. അതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ ഡ്രമ്മിൻ്റെ കാര്യം അതിപ്പോൾ നമ്മളിവിടെ കൃത്യമായി കാണിച്ചു. ഒരു നിലക്കും 3 ഡ്രമ്മിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ 2 ഡ്രമ്മിൻ്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ 3 ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്ന് പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിടാനാണ്.
സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ലോകത്ത് ഏതൊരു മനുഷ്യൻ്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ ഇൻറ്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്തു നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ആ കാണിക്കുന്ന TV-യിൽ, CCTVയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വാർത്ത കേരളം ഞെട്ടലോടുകൂടിയാണ് കേട്ടുനിന്നത്. എന്നാൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ ADGP MR Ajith കുമാറും ചേർന്ന് നടത്തിയ ഒരു തിരക്കഥയുടെ ഭാഗമാണ് നമ്മൾ കണ്ട ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം എന്നാണ് നിലമ്പൂർ MLA ആയിരുന്ന PV Anwar തുറന്നടിച്ച് അദ്ദേഹം അത് സോദാഹരണം വിശദീകരിക്കുകയുമുണ്ടായി. ഏതാണ്ട് 20-21 അടി പൊക്കമുള്ള ജയിലിന്റെ മതിൽ ഒറ്റക്കൈ മാത്രമുള്ള ഒരു കുറ്റവാളി ജയിലിന്റെ കനത്ത ഇരുമ്പഴികൾ മുറിച്ചു മാറ്റി ജയിലിന്റെ 21 അടിയോളം വരുന്ന മതിൽ ഡ്രമ്മുകൾ ഉപയോഗിച്ച് അതിൽ കയറി നിന്ന് തുണി ഉപയോഗിച്ച് ചാടിക്കടന്നു എന്നൊക്കെ പറയുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് വിശ്വസിക്കാൻ സാധിക്കില്ല. ഇത് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും അവരുടെ ആജ്ഞാനുവർത്തിയായ ADGP MR Ajith കുമാറിന്റെയും അവർക്ക് കുടചൂടി കുടപിടിച്ചു നിൽക്കുന്ന ജയിലിലെ സൂപ്രണ്ടുമാരുടെയും CPM അനുഭാവികളായ ചില ഉദ്യോഗസ്ഥരുടെയും തിരക്കഥ തന്നെയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം എന്ന് PV Anwar വിശദമാക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത്തരം ഒരു നാടകം നടത്തിയത് എന്നുകൂടി PV Anwar വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ ഏറ്റവും വലിയ ജനകീയ നേതാവായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് VS Achuthanandan മരിക്കുമ്പോൾ ജീവിച്ചിരുന്നതിലും വലിയ ചർച്ചയാകുന്നു മരിച്ച VS എന്നുള്ളതാണ് പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കിയത്. കണ്ണേകരളെ VS എന്നുള്ള കേരളത്തിൽ ആബാലവൃദ്ധ ജനങ്ങളും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് VSന്റെ മരണാനന്തര ചടങ്ങുകളിലേക്ക് ഒഴുകിയെത്തിയത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അസഹിഷ്ണുതാപരമായ ഒരു വാർത്ത തന്നെയായിരുന്നു, കാഴ്ച തന്നെയായിരുന്നു. ജീവിച്ചിരുന്ന VSനേക്കാൾ ശക്തനായി VS ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നു എന്ന് കണ്ടപ്പോൾ പിണറായി വിജയന്റെ പ്രസക്തിയും പ്രാധാന്യവും കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും ചേർന്ന് കേരളത്തിന്റെ ഈ ചർച്ച വഴിതിരിച്ചു വിടുവാൻ വേണ്ടി ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിനെ അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് PV Anwar ആരോപിക്കുന്നത്. പോലീസിന്റെ വണ്ടിയിൽ തന്നെ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പുറത്തിറക്കി സുരക്ഷിതമായൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തി വീണ്ടും 2 മണിക്കൂറിന് ശേഷം നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്നാണ് ഗോവിന്ദച്ചാമിക്ക് അവർ കൊടുത്തിരുന്ന നിർദ്ദേശം. ഇതിന് ബദലായി പകരമായി ഗോവിന്ദച്ചാമിയോട് പറഞ്ഞിരുന്നത് 2011 സുപ്രീം കോടതിയുടെ പ്രത്യേക പരിഗണനയിൽ വധശിക്ഷ ഒഴിവാക്കി ജീവപര്യന്തം ശിക്ഷയായി കിട്ടിയ ഗോവിന്ദച്ചാമിയെ 10ഓ 11ഓ വർഷം കഴിയുമ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ മേഴ്സി ഹർജി പരിഗണിച്ച് അവിടെ നിന്നും ഒരു കാരുണ്യ ദയവായ്പിൽ പുറത്തിറങ്ങാൻ സാധിക്കും, അതിനുള്ള വഴികൾ ഒരുക്കി കൊടുക്കാം എന്ന് ഗോവിന്ദച്ചാമിയെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് തന്നെയാണ് VSന്റെ സജീവമായ ചർച്ചയിൽ നിന്നും കേരളത്തെ വഴിതിരിച്ചിടുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും ADGP MR Ajith കുമാറും ഇത്തരത്തിലൊരു നാടകം ഒരുക്കിയത് എന്നാണ് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ എങ്ങനെയാണ് 21 അടി പൊക്കമുള്ള ഒരു മതിൽ ഒറ്റക്കൈ മാത്രമുള്ള കനത്ത സുരക്ഷയുള്ള ജയിലിൽ നിന്നും ഒരു കുറ്റവാളി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ളത് കൂടി വിശദീകരിക്കുകയുണ്ടായി. എന്തായാലും PV Anwar പറഞ്ഞത് പൂർണ്ണമായും തള്ളിക്കളയാൻ സാധ്യമല്ല. 24 മണിക്കൂറും കനത്ത സുരക്ഷയുള്ള CCTVയിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ജയിലിൽ നിന്നും എങ്ങനെയാണ് ഒറ്റക്കൈ മാത്രമുള്ള ഒരു കൊടും ക്രിമിനൽ 10ഓ 20ഓ 21 അടി പൊക്കമുള്ള ഒരു മതിൽ ചാടിക്കടന്ന് പുറത്തു വരിക എന്നുള്ളത് അസംഭവ്യം തന്നെയാണ്. ഇതിൽ കൃത്യമായി ജയിലിനകത്ത് നിന്നുള്ള ആളുകളുടെ, ജയിൽ ഭരിക്കുന്ന ആളുകളുടെ, കേരളം ഭരിക്കുന്ന ആളുകളുടെ കൃത്യമായ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് PV Anwar പറയുമ്പോൾ അത് പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിടിയിലായ ഗോവിന്ദച്ചാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, ജയിൽ സൂപ്രണ്ടുമാർ അടക്കമുള്ള ആളുകൾ ഡ്യൂട്ടി സമയത്ത് മൊബൈൽ ഫോൺ നോക്കിയിരിക്കുന്നതാണ് കാണാറുള്ളത് എന്ന്. അങ്ങനെയെങ്കിൽ സുരക്ഷയുടെ പ്രാധാന്യം എത്രത്തോളം അവിടെ ഉണ്ടായിട്ടുണ്ട്, സുരക്ഷാ പാളിച്ച ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി വിശദീകരിക്കുന്നു ഗോവിന്ദച്ചാമി. അതെന്ത് തന്നെയായാലും ഗോവിന്ദച്ചാമി മതിൽ ചാടിയതായാലും PV Anwar പറഞ്ഞതുപോലെ ജയിൽ അധികൃതർ തന്നെ വണ്ടിയിൽ കൊണ്ടുവന്ന് പുറത്തിറക്കിയതാണെങ്കിലും ജയിലിൽ അതീവ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. പിന്നീട് ഗോവിന്ദച്ചാമിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്തായാലും PV Anwar പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. VS അച്യുതാനന്ദന്റെ മരണം പിണറായി വിജയനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉണ്ടാക്കിയിരിക്കുന്ന ഡാമേജിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGP MR Ajith കുമാറും കണ്ണൂർ ജയിലിലെ ചില CPM അനുഭാവികളായ പിണറായിസ്റ്റുകളായ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ നാടകമാണ് എന്ന് PV Anwar പറയുമ്പോൾ കേരളത്തിന്റെ സജീവമായ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയന് എതിരെ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവം എങ്ങനെയാണ് വിശദീകരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമ്മളൊരു കോമൺ സെൻസ് എന്ന് പറയുന്നത് നമ്മളെ സാധാരണക്കാരായ എല്ലാ മനുഷ്യർക്കുള്ളതാണ്. ഒരു നിലക്കും യോജിക്കാത്ത, ഇപ്പം ഞാൻ കാണിച്ചു ആ മുറിച്ച കമ്പിയുടെ രൂപം, പോലീസ് പറയുന്ന ആ എന്താ പറയുക ആക്സോ ബ്ലേഡിൻ്റെ ശേഷി എത്രയാണ്, 1000 ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ്. ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തികൾക്കോ നാല് വ്യക്തികൾക്കോ സാധ്യമല്ല. അതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ ഡ്രമ്മിൻ്റെ കാര്യം, അതിപ്പോൾ നമ്മളിവിടെ കൃത്യമായി കാണിച്ചു. ഒരു നിലക്കും 3 ഡ്രമ്മിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ 2 ഡ്രമ്മിൻ്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ 3 ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിൻ്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്ന് പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിടാനാണ്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഈ ലോകത്ത് ഏതൊരു മനുഷ്യൻ്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റെ ഇൻറ്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്തു നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ആ കാണിക്കുന്ന TV-യിൽ, CCTVയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതെങ്കിലും ഒരു ലോറിയിൽ കയറി അദ്ദേഹത്തിന് പോകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള യാത്ര ട്രെയിനായിരുന്നു. ട്രെയിനിൽ വെച്ചിട്ടാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ നടത്തിയിട്ടുള്ളത്. അരമണിക്കൂർ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തും. 15 മിനിറ്റ് നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തും. ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദച്ചാമി അവിടെ 10 മണി വരെ ജനങ്ങളെ കയ്യിൽപ്പെടുന്നത് വരെ ഈ ജയിലിൻ്റെ പരിസരത്ത് ഒളിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഒരു ആക്ടിവിറ്റിയും ജയിലിൽ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങളെ സാധാരണ ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങളും കൂടെ പോകുന്നതാണ്. നിങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട്, കേരളത്തിൽ അത് ജനങ്ങളുടെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. അതിനുള്ളൊരു അവസരം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മൂടി വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾക്കത് ഊഹിക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദചാമിയുമായി ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു. ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ 10 മണിയോട് കൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പറയുന്നു. ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ച് ജീവപര്യന്തം എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് മരണം വരെ ജീവപര്യന്തം അനുവദിക്കണമെന്നാണ്, അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കേസുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് പിന്നീട് അപ്പീലും മേഴ്സി പെറ്റീഷനൊക്കെ ആയിട്ട് ആ പ്രതികളെ ഈ 15ഓ 20ഓ കൊല്ലം കഴിയുമ്പം വിട്ടുപോകാറുണ്ട്. അങ്ങനെ ഒരു ഓഫർ ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ പറഞ്ഞ് ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടു നിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന VS ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തന്നെ മാറ്റി. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി, എന്തുകൊണ്ടാണ് ഒരു മലയാളി പ്രതിയെ ഇങ്ങനെ ഉപയോഗിക്കാൻ അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല?
അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോൾ അന്വേഷിക്കാൻ പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഗോവിന്ദച്ചാമി ഈ പ്രവൃത്തി നടത്തിയത് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. പത്രമാധ്യമ പ്രവർത്തകർക്ക് ഇത് വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനം കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ഇന്ന് നമ്മളിത് വളരെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോൾ അവിടെ വേണമെങ്കിൽ ആ റോഡ് ഈ പറയുന്ന ഗ്രില്ല് അറുത്തെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തേക്കും. പക്ഷേ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ്. ഒരു ഗോവിന്ദസ്വാമിക്ക് ഒരിക്കലും അത് സാധ്യമല്ല. 5 ഗോവിന്ദസ്വാമിമാർ രണ്ട് കൈയുള്ളവർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യം നടന്നു എന്നാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പൊ പറഞ്ഞു, ഇപ്പോൾ VSന്റെ ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനമുണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു വിലാപയാത്ര കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവർ, തൊഴിലാളികൾ VSനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. VS എടുത്ത നിലപാടുകൾ വന്നു. ആ VSനെ തരം താഴ്ത്താൻ CPMന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി. പിരപ്പൻകോട് മുരളിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവിടെ ചർച്ചയായി. ഇവിടെ പലതും ചർച്ചയായി. ഇന്നത്തെ പിണറായിസ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടിയായി. രാഷ്ട്രീയത്തിൽ മരിച്ച പറയുന്ന VS മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP Ajith കുമാറിൻ്റെയും ഈ പറയുന്ന P ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രം അട്ടിക്കിട്ട് അതിൻ്റെ മുകളിൽ കയറി പുറത്ത് ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദസ്വാമിയെ, അതാണ് ആ കഥ, ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യമല്ല.